സർക്കാർ ഗവർണർ പോര് മുറുകുന്നതിനിടയിൽ 15-ാം നിയമസഭയുടെ 10-ാം സമ്മേളനത്തിന് നാളെ തുടക്കമാവുകയാണ്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ പ്രസംഗത്തിൽ ഗവർണർ ഉൾപ്പെടുത്തുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ ഭരണപ്രതിപക്ഷ പോരാട്ടത്തിന്റെ വേദിയായി ഈ സമ്മേളനം മാറും.
ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനാണ് രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുന്നത്. കേന്ദ്ര വിമർശനങ്ങൾ ഗവർണർ വായിക്കുമോ ഒഴിവാക്കുമോ? തർക്കങ്ങളില്ലാതെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഒപ്പുവെച്ചത് മാത്രമാണ് സർക്കാരിന് ഏക ആശ്വാസം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ രാഷ്ട്രീയ പോരിനും സഭാ സമ്മേളനം വേദിയാകും. പതിവ് പോലെ ഈ സമ്മേളനത്തിലും മാസപ്പടി വിവാദം ചൂടേറിയ വാഗ്വാദങ്ങൾക്ക് വഴിയൊരുക്കും. എക്സാലോജിക്കിനെതിരെ പുറത്തുവന്ന ROC റിപ്പോർട്ടാണ് പ്രതിപക്ഷത്തിന്റെ മുഖ്യ ആയുധം. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട CMRL വിവാദം വീണ്ടും സഭയിലെത്തിക്കാനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. കരുവന്നൂരും കണ്ടലയും തുടങ്ങി സഹകരണ തട്ടിപ്പുകളും പ്രതിപക്ഷത്തിന്റെ അവനാഴിയിലെ ആയുധങ്ങളാണ്. നവകേരള സദസ്സിന്റെ ഊർജത്തിലാണ് ഭരണപക്ഷം സഭയിൽ പ്രതിരോധം തീർക്കുക. പോലീസ് നടപടികളും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റും ചർച്ചയാകും. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം ഭരണപക്ഷം ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ടിലെ പരിശോധനകളും വാക്പോരിന് വഴി തുറക്കും. കേന്ദ്ര അവഗണനയും ഡൽഹിയിലെ മുഖ്യമന്ത്രിയുടെ സമരവും സഭയിലെ പ്രധാന വിഷയമാകും. പ്രതിപക്ഷ ബഹിഷ്കരണത്തെ ഭരണപക്ഷം രാഷ്ട്രീയ ആയുധമാക്കും. BJP ബാന്ധവം ആരോപിച്ച പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാനാകും ഭരണപക്ഷം ശ്രമിക്കുക. ഫെബ്രുവരി 5-നാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുക. മാർച്ച് 27 വരെയാണ് നിലവിൽ സഭാ സമ്മേളനം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമ്മേളനം പുനഃക്രമീകരിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം കാര്യോപദേശക സമിതി ചർച്ച ചെയ്യും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.